ബാബരി മസ്ജിദ് കാലത്തിൽ നിന്ന് അയോധ്യ ക്ഷേത്രകാലത്തെത്തുമ്പോൾ അനേകം ഇന്ത്യൻ മാധ്യമങ്ങളിൽ വന്ന വലുതും ചെറുതുമായ മാറ്റത്തെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. അന്ന് രാജ്യത്തിന് പറ്റിയ നാണക്കേടിനെ പറ്റി പറഞ്ഞവർ ഇന്ന് കാലേ കൂട്ടി പ്രത്യേക വണ്ടികളും സംവിധാനങ്ങളുമായി സാഘോഷം ഇറങ്ങി. സതീഷ് ആചാര്യയുടെ കാർട്ടൂൺ, രാജ്യത്തിൻ്റെ മറ്റെല്ലാ പ്രശ്നങ്ങളും അവഗണിച്ച് മാധ്യമപ്രവർത്തകർ നടത്തിയ ജേർണലിസത്തിൻ്റെ വിലാപയാത്ര. മഞ്ജുളിൻ്റെ കാർട്ടൂൺ, മാധ്യമ സ്ഥാപനത്തിൽ ആരുമില്ല, എല്ലാവരും അയോധ്യയിലേക്ക് സ്ഥലം മാറി, തെരഞ്ഞെടുപ്പ് വരെ. ANI വാർത്താ ഏജൻസിയുടെ മേധാവിയായ സ്മിത പ്രകാശ് 2010-ൽ ട്വീറ്റ് ചെയ്തിരുന്നു, നമുക്ക് ഗംഭീര ക്ഷേത്രത്തെക്കാൾ വേണ്ടത് ഗംഭീര IITയും IIMും ഒക്കെയല്ലേ എന്ന്. ഇപ്പോൾ അവർ അയോധ്യയിൽ പ്രതിഷ്ഠയെ ചൊല്ലി ഊറ്റം കൊള്ളുന്നു. ANIയെ ആദ്യ ദൃശ്യങ്ങളെടുക്കാൻ തിടുക്കത്തിൽ അയക്കുന്നു. ഭരണകൂടം മതചടങ്ങിൻ്റെ നടത്തിപ്പുകാരും വക്താക്കളുമാകുന്നത്, ജുഡീഷ്യറി വസ്തുതകൾക്കപ്പുറം വിശ്വാസത്തിലൂന്നുന്നത്, ന്യൂനപക്ഷങ്ങളെ അവഗണിക്കുന്നത്, അയോധ്യയുടെ രാഷ്ട്രീയ ചൂഷണം, വ്യക്തിപൂജ, ഇതെല്ലാം മാധ്യമങ്ങൾ കാണേണ്ടതും എന്നാൽ അവഗണിച്ചതുമാണ് എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ആ വശങ്ങൾ പറയാൻ തയ്യാറായവയും ഉണ്ട്, കുറവാണെങ്കിലും. പാരമ്പര്യ മാധ്യമങ്ങളെക്കാൾ ഓൺലൈൻ മാധ്യമങ്ങളാണ് വിധേയത്വമില്ലാതെ പ്രവർത്തിക്കുന്നവയിൽ കൂടുതൽ. മലയാളത്തിലും അയോധ്യ വാർത്തകളുടെ മറുപുറം കൂടി പറഞ്ഞ ഏതാനും പത്രങ്ങളുണ്ട്. ജനയുഗം, അയോധ്യയിലേത് രാഷ്ട്രീയ പ്രതിഷ്ഠ, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ മറയ്ക്കാൻ, മതേതരത്വത്തിൻ്റെ പ്രാണഹത്യ, മതരാഷ്ട്ര പ്രതിഷ്ഠയാണ് അയോധ്യയിൽ നടന്നതെന്ന് മുഖപ്രസംഗം. അയോധ്യയിലെ നാട്ടുകാരുടെ ദുരിതത്തെപ്പറ്റി ദേശാഭിമാനി, മതരാഷ്ട്രത്തിലേക്കാണ് പോക്ക്, വോട്ടിനു വേണ്ടിയുള്ള പ്രതിഷ്ഠ, പ്രതിരോധത്തിൻ്റെ വാർത്തകളും, സ്വസ്ഥമായിരുന്ന അയോധ്യ മാറുകയാണെന്ന്. സുപ്രഭാതം, മസ്ജിദ് തകർത്ത ഭൂമിയിൽ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ, മോദി വിഗ്രഹം പ്രതിഷ്ഠിച്ചു, രാഹുലിന് ക്ഷേത്ര വിലക്ക്, മധ്യപ്രദേശിൽ ചർച്ചുകളിൽ കാവിക്കൊടി നാട്ടി. ഒന്നാം പേജിൽ മറ്റു വാർത്തകൾക്കും നല്ല സ്ഥാനം കൊടുത്തു ചില പത്രങ്ങൾ. മാധ്യമം അയോധ്യ വാർത്തയുമുണ്ട്. പ്രാണപ്രതിഷ്ഠയുടെ വാർത്തയാണ് ലീഡ്. ഒപ്പം മറ്റൊരു ലീഡായി അട്ടപ്പാടി വാർത്ത. സെന്റർ സ്പ്രെഡിൽ ലേഖനങ്ങൾ, മുഖപ്രസംഗം. സിറാജ്, രാമക്ഷേത്രം തുറന്നു, അസമിൽ രാഹുലിൻ്റെ ക്ഷേത്ര ദർശനം തടഞ്ഞു. ചന്ദ്രികയിൽ പ്രാണപ്രതിഷ്ഠ വാർത്ത ഉൾപേജിൽ, മുൻ പേജിൽ അതിൻ്റെ സൂചനയും. ലേഖനങ്ങൾ, കുറിപ്പുകൾ T Padmanabhan, R Rajagopal, Sachidanandan.
ക്ഷേത്ര നിർമ്മാണത്തിന്റെ വിവിധ വശങ്ങൾ വിശദമായി പ്രതിപാദിച്ചത് ഒരുപക്ഷേ വിദേശ മാധ്യമങ്ങളാവണം. മോദിയുടെ തടുക്കാനാകാത്ത കുതിപ്പ് the economist. പള്ളി പൊളിച്ചിടത്ത് ക്ഷേത്രം വാഷിംഗ്ടൺ പോസ്റ്റ്. ന്യൂയോർക്ക് ടൈംസിലെ ലേഖനം പറയുന്നു, ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരെ എന്ത് ചെയ്താലും ശിക്ഷയില്ല എന്ന സ്ഥിതി വന്നത് ബാബരി തകർക്കപ്പെട്ടതിന് ശേഷമാണ് എന്ന്. ക്ഷേത്രം വർഷങ്ങൾ നീണ്ട പ്രക്ഷോഭത്തിന്റെ പരിണതിയെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ്. ഇവിടുത്തെ പല മാധ്യമങ്ങളെക്കാളും ആഴത്തിലാണ് വിദേശ മാധ്യമങ്ങളുടെ വിശകലനം. മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അനൗദ്യോഗിക ഉദ്ഘാടനമാണ് ക്ഷേത്രം എന്ന് അൽ ജസീറ. മുസ്ലിങ്ങളിൽ അത് ഭീതി വളർത്തുന്നു. ഹിന്ദു അധീശത്വത്തിന്റെ ചിഹ്നമാണ് ഈ ക്ഷേത്രം, ടൈം മാഗസിൻ. ഹിന്ദു മതത്തെ മോദി ആയുധവൽക്കരിച്ചു, ലാ മോന്ത് പത്രം. ഇന്ത്യക്ക് പുതിയ കാലഘട്ടം, ഫ്രാൻസ് 24 ചാനൽ. പേടിപ്പെടുത്തുന്ന പുതു കാലഘട്ടം, ഗാർഡിയൻ പത്രം. ലണ്ടൻ മെയിൽ പത്രം. ഹിന്ദു ദേശീയതയ്ക്ക് മേലാണ് മോദിയുടെ സവാരി, ഫിനാൻഷ്യൽ ടൈംസ്. ക്ഷേത്രം തുറക്കുന്നതോടെ ഹിന്ദുക്കളുടെ പ്രവാഹം, റോയിറ്റേഴ്സ്. പള്ളി പൊളിച്ചാണ് ക്ഷേത്രമുണ്ടാക്കിയത്, കാനഡയിലെ പത്രമായ ഗ്ലോബ് ആൻഡ് മെയിൽ. പണി തീർന്നിട്ടില്ലാത്ത ക്ഷേത്രത്തിലാണ് പ്രതിഷ്ഠാ ചടങ്ങ്, ചൈന ഡെയിലി. ഇത് ചൈനയിലെ തന്നെ ഷിങ്ഹ്വ. ക്ഷേത്രം പഴയ മുറിവുകൾ വീണ്ടും തുറന്നുവെന്ന് ജർമ്മൻ പത്രം ഡോയ്ഷെ വെലെ. ഇത് മോദിയുടെയും ഇന്ത്യയിലെ കടുത്ത വിഭാഗീയതയുടെയും ഉയർച്ച എന്ന് ജപ്പാൻ ടൈംസ്. വൈകാരികതയില്ലാത്ത ഇത്തരം വിദേശ മാധ്യമ കവറേജും ഇവിടത്തെ വലത്തോട്ട് ചാഞ്ഞ മാധ്യമങ്ങളുടെ ഉന്മാദവും തമ്മിൽ താരതമ്യം പോലുമില്ല. ഇവിടെ ഏകപക്ഷീയ ആഘോഷത്തിന്റെ വിശേഷാൽ പതിപ്പുകൾ, മാഗസിനുകൾ, പത്രങ്ങൾ, പോരെങ്കിൽ ബിഗ് സ്ക്രീനിലും ആജ് തക് ചാനലിന്റെ സഹകരണത്തോടെ PVR മൾട്ടിപ്ലക്സിൽ പ്രാണപ്രതിഷ്ഠയുടെ ലൈവ് സംപ്രേഷണം. ചടങ്ങിലെന്ന പോലെ ചാനലുകളിലും ശ്രീരാമനെ വെല്ലുന്ന വലുപ്പത്തിൽ മോദി. ഇതാ സീ ന്യൂസ്.
राम मंदिर से प्रधानमंत्री के 35 मिनट का संबोधन देश ही नहीं दुनिया ने सुना। ये संबोधन ऐतिहासिक था। ये एक ऐसा संबोधन था जिसमें राम पथ पर भारत के अगले 1000 वर्षों की नींव रखी गई है।
ഈ മാധ്യമ ഉന്മാദത്തിന്റെ ചില ചിത്രങ്ങൾ ന്യൂസ് ലോണ്ടറിയുടെ ബസന്ത് കുമാർ ക്യാമറയിൽ ശേഖരിച്ചു.
अखंड कवरेज राम आएंगे, देश का नंबर 1 चैनल। आज तक की एक बहुत बड़ी वैन यहाँ पे घूम रही है, जिसके ऊपर उसके संवाददाता और एंकर खड़े होकर इंटरव्यू करते हैं। ऐसे ही TV9 Bharatvarsh का भी एक वैन है और एक और बैनर लगा हुआ है TV9 का, जिस पर लिखा हुआ है कि मंदिर वहीं बनाया।
മാധ്യമങ്ങൾ വെറും കാഴ്ചക്കാരല്ല, പങ്കാളികൾ തന്നെയാണിവിടെ, സ്റ്റുഡിയോ അടക്കം.
राहुल गांधी न्याय यात्रा कर रहे हैं, न्याय यात्रा कर रहे हैं, राम के बिना न्याय कहाँ? अगर आपके पास कोई ऐसा एक्सप्लेनेशन है जिससे आप इस जनता को कन्विंस कर दें कि राहुल गांधी जो कर रहे हैं वो सही है, तो आपका माइक चलेगा।
साधु संतों को देखकर मेरे मन से एक बात निकलती है कि कल प्रभु राम का श्रृंगार इनके अनुराग करेंगे, यानी इनके जो अश्रु होंगे वो करेंगे, जो कि 550 साल बाद ये मौका आया है।
യൂട്യൂബർമാരുടെ പട വേറെ. മീഡിയ സെന്ററിൽ തിരക്ക്. വലിയ സ്ക്രീനുകളിൽ ദൂരദർശൻ വക തത്സമയ സംപ്രേഷണം.
DD news इसका विजुअल देगा और तमाम मीडिया चैनल उसको चलाएंगे। यहाँ दो बड़े बड़े स्क्रीन लगाए गए थे जिस पर DD news का लाइव प्रसारण चल रहा था।
ക്ഷേത്രത്തിന് പുറത്ത് വേറെയും യൂട്യൂബർമാർ. ക്ഷേത്രത്തെ അനുകൂലിക്കാത്തവരെയും ചിലർ കാണിച്ചു. ഈ 13-കാരൻ പറയുന്നു, എനിക്ക് ക്ഷേത്രത്തിലല്ല സ്കൂളിലാണ് പോകേണ്ടത് എന്ന്.
मंदिर नहीं जा रहे भैया?
नहीं, मैं तो नहीं जा रहा।
क्यों नहीं जाते?
वैसे ही नहीं जाता, हमें कुछ मिलेगा ही नहीं मंदिर में, तो जाकर क्या करेंगे? जितना मंदिर में टाइम वेस्ट करेंगे उतना स्कूल में करेंगे तो कुछ और पढ़ेंगे।
अच्छा।
और ज्ञान मिलेगा हमको। जो हमारे साथ है वो नहीं जाएंगे मंदिर।
अच्छा, तो तुम्हारे यार दोस्त जाते हैं मंदिर?
हाँ, नहीं।
वो नहीं जाते?
नहीं, हमारे गांव का और हमारे एरिया का कोई नहीं जाता है मंदिर। आपको हमारे गांव में मंदिर भी नहीं मिलेगा।
कौन सी जाति से आते हो?
हम सब चमार हैं।
चमार हो? इतना छीना ठोक के बोलते हो?
हाँ, सीना ठोक के बोलते हैं चमार है, चमार।
अरे डरते नहीं छोटे से बच्चे इतने दम में हैं।
हमें बाबा साहब ने संविधान लिखा है, हमें आरक्षण दिया है।
മറ്റൊരു രംഗം മധ്യപ്രദേശിൽ നിന്ന്. വിദേശ ചാനലുകൾ വിഷയത്തിൻ്റെ പശ്ചാത്തലവും ബാബരി മസ്ജിദ് മുതലുള്ള ചരിത്രവും പറഞ്ഞു. ഇത് Al Jazeera.
Some Hindus believe the mosque was built on the birthplace of a Hindu god, Lord Ram, on a site that was once a temple. In 1984, Hindu nationalist groups, including the current ruling BJP, began a campaign to build a temple on the site of the Babri Mosque. On December 6, 1992, a 200,000 person right-wing mob led by Hindu nationalist leaders stormed the mosque and tore it down. This prompted national and international protests from Muslims, but in India it turned violent. 2,000 people were killed, most of them Muslim. In the years that followed, multiple cases were filed. The Supreme Court even charged 32 people, including BJP leaders, with criminal conspiracy and incitement of mobs. They were later acquitted.
രാജ്യത്തെ ആഴത്തിൽ സ്പർശിക്കുന്ന ഒരു സംഭവത്തെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും സമാന്തര നവമാധ്യമങ്ങളും വിദേശ മാധ്യമങ്ങളും എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതിൻ്റെ ചില സാമ്പിളുകളാണ് ഇവ. മുഖ്യധാരയിലെ ദേശീയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ചാനലുകൾ, വലത്തോട്ട് മാത്രമല്ല താഴോട്ടും പോയി എന്ന് പറയേണ്ടി വരുന്നു.